മാർഗമാണ്. പക്ഷെ ഈജിപ്ത് എന്ത് ചെയ്യത്തില്ല, അവർക്ക് ബോർഡർ തുറന്നു കൊടുക്കുന്നില്ല. ഈജിപ്തിനറിയാം ഈ തീവ്രവാദികൾ അതിനകത്തോട്ട് കയറ്റിയാൽ ഈജിപ്തിന്റെ അവസ്ഥ അയ്യോ ഗതിയായി മാറും, പരഗതിയായി മാറുമെന്നുള്ളത് ഈജിപ്തിന് മനസ്സിലായത് കൊണ്ട് ഈജിപ്ത് എന്ത് ചെയ്യുന്നില്ല, അവറ്റങ്ങളെ അങ്ങോട്ട് എടുക്കാൻ ഈജിപ്തും തയ്യാറല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക പ്രിയ സഹോദരങ്ങളെ. അങ്ങനെ യുദ്ധം അതിന്റെ രീതിക്ക് ശക്തമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടെ കൂടെ യുദ്ധത്തിന്റെ അപ്ഡേഷനൊന്നും ഞാൻ തരാത്തത്. കാരണം യുദ്ധം എന്നും എന്നും പോലെ പോയിക്കൊണ്ടിരിക്കുന്നു. പുതുതായിട്ട് എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ പുതുതായിട്ട് എന്ത് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ സംഭവിക്കണം. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. എല്ലാ ദിവസവും നടക്കുന്നത് പോലെ എല്ലാ ദിവസവും ഇസ്രായേൽ തുരങ്കങ്ങളിൽ കയറുന്നു, തുരങ്കങ്ങളിൽ നിന്നുള്ള ഹമാസ് തീവ്രവാദികളെ കുറെ എണ്ണത്തെ എന്ത് ചെയ്യുന്നു, അറസ്റ്റ് ചെയ്യുന്നു, കുറെ എണ്ണങ്ങൾ കൊന്നൊടുക്കപ്പെടുന്നു, പിന്നെ കുറെ എണ്ണങ്ങൾ സറണ്ടർ ആകുന്നു. പിന്നെ ഇസ്രായേൽ അവിടെയുള്ള എന്തു പറയുന്ന അവരുടെ എന്തുവാ ഗണ്ണും അവരുടെ തോക്കും അതുപോലെ അവരുടെ എന്തുവാ വെടിക്കോപ്പുകളും യുദ്ധക്കോപ്പുകളെല്ലാം പിടിച്ചെടുക്കുന്നു. അങ്ങനെ ഇന്നലെ തന്നെ ഒരു RPG കേന്ദ്രം പിടിച്ചെടുത്തു. RPG എന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ ഇന്നത്തെ ലൈവിൽ തന്നെ അത് ഇട്ടിട്ടുണ്ട്. ഒരു റോക്കറ്റ് ലോഞ്ചറാണ് RPG എന്ന് പറയുന്നത്. അതാണ് ഇതിനെ നമ്മുടെ ടാങ്കറുകളെല്ലാം തകർക്കാനായിട്ട് അത് വെച്ചാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു സ്ഥലം, അതിന്റെ ഒരു കേന്ദ്രം, അതായത് വലിയൊരു ശൃംഖല തന്നെ ഉണ്ടായിരുന്നു. അത് മൊത്തത്തിൽ ഇസ്രായേൽ പിടിച്ചെടുത്തു എന്ന് വേണം പറയുവാനായിട്ട്. അങ്ങനെ ഹമാസ് തീവ്രവാദികളുടെ ആയുധങ്ങൾ ഒരു ഭാഗത്ത് പിടിക്കപ്പെടുന്നു, ഹമാസ് തീവ്രവാദികൾ ഒരു ഭാഗത്ത് പിടിക്കപ്പെടുന്നു, ഒരു ഭാഗത്ത് എന്താ പറയുക ഹമാസ് തീവ്രവാദികൾ സറണ്ടർ ആകുന്നു. കാരണം അവർക്കും മനസ്സിലായി യുദ്ധമൊന്നും ഈ കാലത്ത് അവസാനിക്കാൻ പോകുന്നില്ല എന്ന് അവർക്കും പിടികിട്ടി എന്ന് വേണം പറയുവാനായിട്ട്. പോരാത്തതിന് എന്തുവാ ഖത്തർ പല രീതിയിലും നോക്കി ചർച്ചകളൊക്കെ നടത്തി നോക്കി, പക്ഷെ ഖത്തറിന് കാര്യം പിടികിട്ടി. ഇസ്രായേൽ ഒരു നിലയ്ക്കൊന്നും ഇപ്പോൾ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് താല്പര്യമില്ല എന്നുള്ളത് ഖത്തറിന് പിടികിട്ടിയപ്പം ഖത്തർ എന്ത് ചെയ്തു, ഇപ്പം മൗനം പാലിച്ചിരിക്കുകയാണെന്ന് വേണം പറയുവാനായിട്ട്. ഹരിദാസ് വഴക്കോട്, ദൈവത്തിന്റെ വചനം പറയുന്നു, മാനസാന്തരപ്പെട്ടില്ല എങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ നശിച്ചു പോകും. ദൈവത്തിന്റെ ഇഷ്ടം മാനസാന്തരമാണ്. പാപം ഏറ്റുപറയുക, ഞാൻ പാപിയാണ് സമ്മതിക്കുക, അതാണ് സർവശക്തനായ ദൈവത്തിന്റെ മക്കൾ ചെയ്യേണ്ടത്. എന്റെ പ്രിയ സഹോദര, ദൈവം മനുഷ്യർക്ക് സമയം കൊടുത്തിട്ടുണ്ട്. കൊടുക്കേണ്ട സമയമെല്ലാം ആവശ്യത്തിലേറെ കർത്താവ് കൊടുത്തു കഴിഞ്ഞു ഈ ജനത്തിന്. ഇപ്പോൾ കർത്താവ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, വിശുദ്ധൻ തന്നെത്താൻ വിശുദ്ധീകരിക്കട്ടെ, അഴുക്കാടുന്നവൻ ഇനിയും അഴുക്കാടട്ടെ എന്നാ പറഞ്ഞിരിക്കുന്നത്. നീ അഴുക്കി കിടന്ന് പെരളാനാണോ പന്നിയെ പോലെ ആവശ്യം നിനക്കിഷ്ടം? പോയി കിടന്ന് അഴുക്കിനകത്ത് കിടന്ന് പെരണ്ടോ മരണ്ടോ ചുരുണ്ടോ എങ്ങനെ വേണമെങ്കിലും നീ കിടന്നോ എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? വിശുദ്ധൻ തന്നെത്താൻ വിശുദ്ധീകരിക്കട്ടെ. മാനസാന്തരപ്പെട്ട് കർത്താവിന്റെ വരവിനെ കാത്തിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കൂടുതൽ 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 എന്ത് ചെയ്യണം? വചന സത്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരായി ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം വീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ട് തങ്ങളുടെ വിശ്വാസത്തിന് വേണ്ടിയുള്ളത് എന്ത് ചെയ്യണം, കരുതിക്കൊള്ളണം എന്നുള്ളത് തന്നെയാണ്. മാനസാന്തരപ്പെടാനൊന്നും ഇനി കർത്താവ് അവസരം കൊടുക്കത്തൊന്നുമില്ല ഇവറ്റങ്ങൾക്കൊന്നും. ഇനി അവസരം പോയി, മാനസാന്തരപ്പെടാനുള്ള അവസരങ്ങളൊക്കെ തീർന്നു. കർത്താവ് കൊടുക്കേണ്ട സമയങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞു. ഒരുപാട് ഒരുപാട് കർത്താവ് കൊടുത്തു കഴിഞ്ഞു. കർത്താവ് പറഞ്ഞു, സത്യത്തെ കൈക്കൊള്ളാതെ അനീതിയിൽ രസിക്കുന്ന ഏവർക്കും ശിക്ഷാവിധി വരേണ്ടതിന് ദൈവം ഫോഷ്ക്ക് വിശ്വസിക്കുമാറൊരു വ്യാപാര ശക്തി അയച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞ് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ദിവസങ്ങളിലെല്ലാം കാറിക്കൂവി വിളിച്ചു കൂവി വിളിച്ചു കൂവി സത്യം പറഞ്ഞു കൊടുത്തിട്ട് ഈ പാസ്റ്റർമാരെന്ന് പറയുന്ന ഈ പൊട്ടന്മാരുടെ എന്തുവാ കീഴെ പോയി കിടക്കുന്നവരെ എല്ലാവരോടെല്ലാം ഇത് അപകടം പിടിച്ച പണിയാണ്, നിങ്ങൾ ഇവരുടെ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അപകടത്തിലേക്ക് പോകുമെന്നൊക്കെ വിളിച്ചു പറഞ്ഞപ്പം അപ്പൊ റീനയെ കണ്ണെടുത്താ കണ്ടൂടാ. റീന അപ്പൊ അവർക്ക് എല്ലാവർക്കും വലിയ എന്തോ ഒരു വലിയ ശത്രുവായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് റീനയെ പച്ചയ്ക്ക് പച്ചയ്ക്ക് തെറി വിളിക്കാനായിട്ട് ഈ സുഡാപ്പി തീവ്രവാദികളെക്കാളും എന്തു പറയുന്ന വളരെ ഭക്തിമൂത്ത ഭ്രാന്തന്മാരായിട്ട് പാസ്റ്റർ പൊട്ടന്മാരുടെ കൂട്ടരെല്ലാം വന്നിട്ടുണ്ട് എന്നെ തെറി വിളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറെ എണ്ണങ്ങളെല്ലാം എന്ത് ചെയ്യുന്നു, വന്നു കിടന്ന് എന്നെ വൃത്തിയോണം തെറി വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ശ്രമിച്ചിട്ടുമുണ്ട്, ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പച്ചയ്ക്ക് പച്ചയ്ക്കാണ് കേട്ടോ തെറി വിളിക്കുന്നത്, അതിനേക്കാൾ രസം അതാണ്. പാസ്റ്റിനെ പറയുമ്പോഴത്തേക്കും കൊണ്ടുകയറുന്ന വർഗങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്നറിയാമോ, എടാ ദൈവത്തിന് വേണ്ടാത്ത ഇതിനെയൊക്കെ ഞാൻ പോയി മാനസാന്തരപ്പെടുത്തിയിട്ട് എന്ത് നേടാനായിട്ടാ? ദൈവത്തിന് വേണ്ടാത്തത് കൊണ്ടാണല്ലോ ഇവറ്റങ്ങളൊന്നും ഈ സത്യം കൈക്കൊള്ളാത്ത. ഇല്ലെങ്കിൽ കാര്യം മനസ്സിലാക്കി ബോധ്യപ്പെട്ട് എന്ത് ചെയ്തേനെ, മനസ്സിലാക്കി അങ്ങ് മാനസാന്തരപ്പെട്ടേനെ സ്വയം. അയ്യോ ശരിയായിരിക്കും, ഈ പറയുന്നതിനകത്ത് എന്തോ ഒരു സത്യമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ദശാംശത്തെ കുറിച്ച് സംസാരിച്ചപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, ദശാംശം എന്ന് പറയുന്ന ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, കൊടുക്കരുത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരുത്തൻ കമന്റ് ഇട്ട് വെച്ചിരിക്കുകയാണേ, പഴയ നിയമത്തിൽ ദശാംശം കൊടുക്കരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ, പക്ഷെ പുതിയ നിയമത്തിൽ ഓഹരി കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയും പൊട്ടന്മാർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവമായ കാര്യം. ഓഹരി എന്നുള്ളൊരു പദം പുതിയ നിയമത്തിൽ ഇല്ലേ ഇല്ല. മനസ്സിലായോ? ഈ പാസ്റ്റർമാര് ഓഹരി എന്ന, അതായത് കമ്മ്യൂണിക്കേഷൻ എന്നുള്ള പദത്തെ കിനോനിത്തോ എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് പദമാണ് അവിടെ എഴുതിയിരിക്കുന്നത്. പഠിക്കുന്നവനെല്ലാ നല്ല കാര്യങ്ങളിലും പഠിപ്പിക്കുന്നവനുമായിട്ട് കിനോനിത്തോ ആശയവിനിമയം നടത്തണം എന്നാണ് ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവൻ എല്ലാ നല്ല കാര്യങ്ങളിലും ഓഹരി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പുസ്തകത്തിനകത്ത് ട്രാൻസ്ലേറ്റ് ചെയ്ത് വെച്ചിരിക്കുവാ. മനസ്സിലായോ? എന്തിനാ പിഴിയണ്ടേ? അപ്പൊ ബൈബിള് പോലും നമ്മൾ തിരുത്തി എന്ത് ചെയ്യും, കാശടിച്ചു മാറ്റും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. നമ്മൾ ബൈബിൾ വാക്യം പോലും തിരുത്തിയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, അവന്റെ പോക്കറ്റിൽ നിന്നും അടിച്ചു മാറ്റും. പാസ്റ്റർമാര് പറയും, ദശാംശം തരണ്ട തരണ്ട മക്കളെ, നിങ്ങൾ ദശാംശം ഒന്നും ഞങ്ങൾക്ക് ദശാംശമൊന്നും തരാൻ നിൽക്കണ്ട. പക്ഷെ ബൈബിളിൽ പറയുന്നു നീ ഓഹരി കൊടുക്കണം, ഓഹരി ദശാംശത്തെക്കാളും കൂടിയതാണ്, കട്ടിയാണ്. എന്താന്നറിയത്തില്ല നിങ്ങൾക്കത്. അതായത് ഇവര് പാസ്റ്റർമാരിപ്പം യേശുക്രിസ്തു ആകുകയാണ്, യഹോശ മശിഹയാകുകയാണ് പാസ്റ്റർമാരെല്ലാം കൂടി ചേർന്ന്.
സ്ത്രീയാസക്തിയോടെ സ്ത്രീയെ എന്തോ വ്യഭിചാരം ചെയ്യരുതെന്ന് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ, ഞാനോ നിങ്ങളോട് പറയുന്നു സ്ത്രീയാസക്തിയോടെ നോക്കുന്നവനെല്ലാം വ്യഭിചാരം ചെയ്യുന്നു. കൊല്ലരുതെന്ന് കൽപ്പിച്ചിരിക്കുന്നു, ഞാനോ നിങ്ങളോട് പറയുന്നു സഹോദരനോട് കോപിക്കുന്നവനെല്ലാം കൊലപാതകം ചെയ്യുന്നു എന്ന് പറയുന്ന കണക്ക് ദശാംശം നിങ്ങൾ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പുതിയ നിയമം അനുസരിച്ച് നീ എല്ലാം ഓഹരി കൊടുക്കണം. ദശാംശമാകുമ്പോൾ 10-1 കൊടുത്താൽ മതി. പുതിയ നിയമം അനുസരിച്ച് ഓഹരിയാവുമ്പോൾ നിന്റെ വീട്ടിൽ 5 മക്കളുണ്ടെങ്കിൽ 5 മക്കൾക്ക് ഓഹരി വെച്ചിട്ട് ആ ആറാമത്തെ ഒരു ഓഹരിയായിട്ട് നീ തരണം ദൈവദാസൻ. എങ്ങനെയുണ്ട്? കടിപ്പിച്ച് വെച്ചിരിക്കല്ലേ പുതിയ നിയമത്തിൽ. അയ്യടാ ചക്കട പൊന്നുങ്ങള്, അയ്യോ ഇവന്റെയൊക്കെ മണ്ടയ്ക്ക് കോട്ട് വെച്ച് കൊടുക്കാൻ തോന്നും വൃത്തികെട്ട ജന്മങ്ങൾക്ക്. ഒന്ന് ആലോചിച്ച് നോക്കിയേ പ്രിയ സഹോദരങ്ങളെ, അവിടെ എഴുതിയിരിക്കുന്നത് പഠിപ്പിക്കുന്നവൻ പഠിക്കുന്നവനുമായി പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവനുമായി, ഗലാത്യർ ലേഖനം 6-ാം അധ്യായം 6-ാം വാക്യം, പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവനുമായി എല്ലാ നല്ല കാര്യങ്ങളിലും ആശയവിനിമയം നടത്തണം. മനസ്സിലായോ? ഇപ്പൊ ഞാനും നിങ്ങളും തമ്മിൽ സംസാരിച്ചുകൊണ്ട് ഇപ്പൊ ഞാൻ ഓരോ കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പം ദൈവവചനത്തിൽ മാത്രം മുഴുകി കിടക്കാതെ ലോകത്തിൽ പല നല്ല കാര്യങ്ങളും നടക്കുന്നുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ഒരു ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കണം, ഒരു സ്നേഹ സംവാദം ഉണ്ടായിരിക്കണം, ഒരു സ്നേഹബന്ധം നിലനിർത്തണം. ഇതാണ് പറഞ്ഞിരിക്കുന്നതിന്റെ പൊരുള് ദൈവവചനത്തിൽ. പക്ഷേ നമുക്ക് കാശ് കിട്ടാൻ വല്ല വചനവും ഉണ്ടോ എന്ന് തപ്പി നോക്കിയപ്പം കാശ് കിട്ടാനുള്ള വചനമില്ല. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ഇഷ്ടത്തിന് വചനം എന്ത് ചെയ്യും? അച്ചടിച്ചിറക്കും. നമ്മൾ ട്രാൻസ്ലേഷനെ തിരുത്തിയാണെങ്കിലും നമുക്ക് പുട്ടടിക്കാനുള്ള എന്ത് ചെയ്യും? ഒപ്പിച്ചെടുക്കും എന്നുള്ള രീതിയിൽ പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവന്റെ എന്ത് ചെയ്യണം? ഓഹരി, എല്ലാ നല്ല കാര്യങ്ങളിലും ഓഹരി കൊടുക്കണമെന്ന് പറഞ്ഞ് ആക്കി വെച്ചിരിക്കുക. അങ്ങനെ ഓഹരി അടിച്ചു മാറ്റാൻ വേണ്ടി നടക്കുക ഇന്ന് പാസ്റ്റർമാര്. ഈ പൊട്ടന്മാര് പറഞ്ഞു കൊടുത്ത ഇതേ വാക്ക് കേട്ടിട്ട് ഇതെന്താണെന്ന് പോലും സത്യം മനസ്സിലാക്കാതെ കുറെ മന്ദബുദ്ധികൾ എനിക്ക് വേണ്ടി കമന്റ് ഇട്ടിരിക്കുകയാണ് വന്നിട്ട്. പുതിയ നിയമത്തിൽ ഓഹരിയല്ലേ പ്രിയ സഹോദരി കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇവറ്റങ്ങളെല്ലാം തിരുത്താൻ പോയാൽ നടക്കുന്ന കാര്യമെല്ലാം ആണോ? പക്ഷെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ, ഇത് തിരുത്തുന്നതിന് വേണ്ടിയിട്ടാണോ അല്ലയോ എന്നുള്ളത് അവനവൻ നന്നായ അവനവന് ഉപകാരപ്പെടും. പക്ഷെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. എന്തുകൊണ്ടാണെന്നറിയാമോ? എന്നോട് കർത്താവ് ചോദിക്കരുത്, മകളെ നിനക്ക് ഞാനൊരു അവസരം തന്നായിരുന്നല്ലോ, ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഒരു ലൈവ് ടെലികാസ്റ്റ് നിനക്ക് തന്നായിരുന്നല്ലോ, നിനക്ക് നാട്ടിൽ ഇങ്ങനെ വലിയ കാട്ട സ്റ്റേജ് ഒന്നും കെട്ടി കെട്ടി നിനക്ക് എന്ത് ചെയ്യണ്ട, ആൾക്കാരെ വിളിച്ചു കൂട്ടി ഘോഷിക്കണ്ട, ഓടി വരുവിൻ ഓടി വരുവിൻ അത്ഭുത രോഗസൗഖ്യവും വിടുതലും രോഗശാന്തി ശുശ്രൂഷയും എന്നൊന്നും പറഞ്ഞൊന്നും ആളെ കൂട്ടി നിനക്ക് എന്ത് ചെയ്യണ്ട, അതിന്റെ ആവശ്യമൊന്നും വരുന്നില്ല. നീ ജസ്റ്റ് ഫേസ്ബുക്കിൽ വന്നൊന്ന് ലൈവ് ഇട്ടാൽ തന്നെ കേൾക്കാൻ ഒരു 1000 പേരെങ്കിലും ഉണ്ടെങ്കിൽ അത് തന്നെ ധാരാളമാണ്. ഈ 1000 പേരോടെങ്കിലും എന്ത് ചെയ്യണം? പോയി നിന്ന് സത്യം പറഞ്ഞു കൊടുക്കാൻ നീ എന്ത് ചെയ്യണം? അവസരം ഒരുക്കണ്ടായിരുന്നോ എന്ന് കർത്താവിനോട് ചോദിക്കും. കാരണം യെഹെസ്കേൽ പ്രവചനം 3-ാം അധ്യായം 18-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു, ദുഷ്ടൻ തന്റെ അകൃത്യത്തിൽ മരിക്കുമെന്ന് നീ ദുഷ്ടനോട് ചെന്ന് പറയാതിരുന്നു കഴിഞ്ഞാൽ ദുഷ്ടൻ തന്റെ അകൃത്യത്തിൽ മരിക്കും, പക്ഷെ അവന്റെ രക്തമോ ഞാൻ നിന്നോട് ചോദിക്കും. ഇത് റീനയോട് മാത്രമല്ല കേട്ടോ, CK D'Souza, Celine Kurisingal, പിന്നെ ആരൊക്കെയുണ്ട് ലൈവില്? Mary John, Mahesh Kumar, Sreekuttan, Ranjithan Karimbin Vilayil, Liji Manoj, Santhosh Thomas, Joy KP, Jinson Parikkad. അങ്ങനെ ഇപ്പൊ എന്റെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർ മാത്രമല്ല, ഇത്യാദി ആളുകളോടും ദൈവവചനം കയ്യിൽ പിടിച്ചവനോടെല്ലാം ദൈവം ചോദിക്കുന്നൊരു ചോദ്യമാണ്, ദുഷ്ടനോട് ദുഷ്ടൻ തന്റെ അകൃത്യത്തിൽ മരിക്കുമെന്ന് നീ അവനോട് പറയാതിരുന്നു കഴിഞ്ഞാൽ ദുഷ്ടൻ തന്റെ അകൃത്യത്തിൽ മരിക്കും, അവന്റെ രക്തമോ ഞാൻ നിന്നോട് ചോദിക്കും. ദുഷ്ടൻ തന്റെ അകൃത്യത്തിൽ മരിക്കുമെന്ന് നീ അവനോട് ചെന്ന് പറയുകയും അവൻ അവന്റെ അകൃത്യം വിട്ട് മാനസാന്തരപ്പെടാതിരുന്നു കഴിഞ്ഞാൽ അവൻ അവന്റെ അകൃത്യത്തിൽ മരിക്കും, പക്ഷെ നീ നിന്റെ രക്തത്തെ, നീ നിന്റെ ജീവനെ സംരക്ഷിച്ചു കൊള്ളുമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇത് പറയുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത്, നിങ്ങൾ മാനസാന്തരപ്പെട്ടാൽ നിങ്ങൾക്ക് ഗുണം. പക്ഷെ എന്റെ ഗുണം നിങ്ങൾ മാനസാന്തരപ്പെടുന്നതിനേക്കാൾ നല്ലത് എന്റെ രക്തത്തെ ഞാൻ എന്ത് ചെയ്യണം, ദൈവസന്നിധിയിൽ പകരം ചോദിക്കാൻ അനുവദിക്കാത്തവണ്ണം കാത്തു സൂക്ഷിക്കണം. അതിനാണ് ഞാൻ ഈ കാര്യങ്ങൾ മൊത്തവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രിയ സഹോദരങ്ങളെ. അല്ലാതെ നിങ്ങൾ മാനസാന്തരപ്പെടുന്നവരാണെങ്കിൽ മാനസാന്തരപ്പെട്ടാൽ അവർക്ക് ഗുണം, ആരാണെങ്കിലും. മനസ്സിലായോ? മാനസാന്തരപ്പെട്ടാൽ അവർക്ക് ഗുണം. അതുകൊണ്ട് എനിക്കൊന്നും കിട്ടാൻ പോണില്ല. ചിലപ്പോ ദൈവം വല്ല പ്രതിഫലം വല്ല സ്വർഗത്തിൽ വല്ലതും തരുമായിരിക്കും, അതും ഓക്കെ, രണ്ടാമത്തെ ഓപ്ഷൻ. പക്ഷെ ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് എന്നോട് വന്ന കാര്യം കർത്താവ് ചോദിക്കത്തില്ല, നിനക്കൊരവസരം കിട്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ കാര്യം എന്ത് ചെയ്യണം, നിങ്ങളെ കൊണ്ട് പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും പറയുന്ന കാര്യങ്ങളെ ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫേസ്ബുക്ക് അതിനായിട്ട് ഉപയോഗിക്കുകയെങ്കിലും ചെയ്യണം. കാരണം നിങ്ങൾക്ക് പറയാൻ തന്നെ ചാൻസ് കിട്ടാറില്ല, നിങ്ങൾക്ക് ചിലപ്പോൾ അതിനുള്ള അവസരങ്ങൾ കിട്ടാറില്ല, പറഞ്ഞാൽ പോലും ആരും കേൾക്കാറില്ല. പക്ഷെ നിങ്ങൾക്ക് തന്നൊരു അവസരം എന്ന് പറയുന്നത് അതൊന്ന് അടുത്തവരിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം നിങ്ങൾ ജസ്റ്റ് ഒന്ന് നടത്തിയാൽ മാത്രം മതി. കർത്താവ് എനിക്ക് പറ്റത്തില്ല കർത്താവ്, എങ്കിലും എന്തുവാ റീന ചേച്ചി ചെയ്ത പോസ്റ്റ് ഞാൻ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനൊരു ശ്രമമെങ്കിലും നടത്തി, ഒരാളെങ്കിലും കയറി കാണാൻ വേണ്ടിയുള്ള ഒരു ശ്രമമെങ്കിലും നടത്തിയെന്നെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞ് ആശ്വസിക്കാം. അല്ലാത്ത കാര്യം, അല്ലാത്ത പക്ഷം എന്ത് ചെയ്യാനാ? അല്ലാത്ത പക്ഷം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഞാൻ ഈ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നെ 10 തെറി വിളിച്ചാലും ശരി, തെറി വിളിച്ചില്ലേലും ശരി, എന്തായിരുന്നാലും ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും പ്രിയ സഹോദരങ്ങളെ. കാരണം ഇത് അന്ത്യകാലഘട്ടമാണ്, കൂട്ടമരണങ്ങൾ സംഭവിക്കാൻ പോകുകയാണ്. ഞാനൊരു വീഡിയോ ലൈവ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുക, കൂട്ടമരണങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നതിനെ കുറിച്ച്. ഇത് ഡീപോപ്പുലേഷന്റെ ഭാഗമായിട്ട് ഈ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഈ ക്ലൈമറ്റ് ചേഞ്ചിലൂടെ കൂട്ട മരണങ്ങൾ സംഭവിക്കാൻ പോകുകയാണ്. ക്ലൈമറ്റ് ചേഞ്ച് കൂടെ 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 ഒരു വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് എല്ലാവർക്കും ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് തന്നെ എന്ത് പറയുന്നത്, ഇപ്പോഴത്തെ അജണ്ടയുടെ ഒരു ഭാഗമാണ്. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഇത് അവസാന കാലഘട്ടമാണ്. ഇത് മാർക്ക് ഓഫ് the ബീസ്റ്റിന്റെ കാലഘട്ടത്തിലേക്ക് ലോകം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉണർന്ന് ജാഗരിക്കുക, ബുദ്ധിയെ കൂർമ്മിപ്പിക്കുക, ശബാത്തിനെ ഫോളോ ചെയ്യുക. നിങ്ങൾ ശബാത്ത് വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. നിങ്ങൾ ശബത്തിനെ ഫോളോ ചെയ്തേ പറ്റൂ. ഇത് അടയാളമാണ്, ദൈവത്തിന്റെ അടയാളമാണ്. ശബത്ത് ആചരിക്കാത്തവൻ ഒരിക്കലും അന്ത്യകാലത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അവൻ നിത്യരാജ്യത്തിലേക്ക് പ്രവേശിക്കാനും പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. മിസ്രയീമിൽ നിന്നും ഇസ്രായേൽ മക്കളെ പുറപ്പെട്ടു പോകുന്ന സമയത്ത് കർത്താവ് ഇസ്രായേൽ മക്കളോട് പറഞ്ഞ കാര്യം, കട്ടളപ്പടിമേലും കുറമ്പടികയിന്മേലും നിങ്ങൾ എന്ത് ചെയ്യണം? രക്തം പുരട്ടണം. കുഞ്ഞാടിന്റെ സംഹാരകൻ അതിലെ കൂടി കടന്നു പോകുന്ന സമയത്ത് കട്ടളപ്പടിമേലും കുറുമ്പടിമേലും രക്തം നോക്കിയിട്ട് സംഹാരകൻ എന്ത് ചെയ്യും? അതിലെ കൂടി എന്ത് ചെയ്യും? ആ രക്തമുള്ള ഭവനങ്ങളെ കടന്ന് സംഹാരകൻ പോകുകയും രക്തമില്ലാത്ത ഭവനങ്ങളിൽ കയറി സംഹാരകൻ കടിഞ്ഞൂലിനെ അത്രയും കൊന്നുകളയുകയും ചെയ്യുമെന്ന് പറഞ്ഞതുപോലെ ഇസ്രായേൽ മക്കൾ ആദ്യമേ ചെയ്ത കാര്യം തന്നെ അവർ എന്ത് ചെയ്യുകയാണ്? കട്ടളപ്പടിമേലും കുറുമ്പടിമേലും രക്തം പുരട്ടുകയാണ് ചെയ്തത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്രായേൽ സംഹാരകൻ എന്ത് ചെയ്തു? അതിലെ കൂടി കടന്നുപോയി. സംഹാരകൻ അതിലെ കൂടി കടന്നു പോകുന്ന സമയത്ത് ഈ രക്തം കണ്ട ഭവനങ്ങളെല്ലാം സംഹാരകൻ ഒഴിഞ്ഞു മാറിക്കൊണ്ടാണ് പോയത്. രക്തമില്ലാത്ത ഭവനങ്ങളിലെല്ലാം ആദ്യജാതന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. അപ്പോൾ ഒരു അടയാളം അവിടെ ദൈവം അവിടെ കൊടുത്തു ഇസ്രായേൽ മക്കൾക്ക്. സംഹാരകൻ പോകുന്നതിന് മുമ്പേ എല്ലാവരും ഒരു അടയാളം ഇട്ടിരിക്കണം എന്ന് പറഞ്ഞിരുന്നു. ഇതുപോലെ യെഹെസ്കേൽ പ്രവചനം 20-ാം അധ്യായം 20-ാം വാക്യത്തിൽ കർത്താവ് പറയുകയാണ്, ഞാൻ എന്റെ ശബത്തിനെ ഞാൻ നിങ്ങൾക്ക് അടയാളമായി തന്നിരിക്കുന്നു. ശബത്തിനെ ഞാൻ എങ്ങനെയാ തന്നിരിക്കുന്നത്? അടയാളമായി തന്നിരിക്കുന്നു. ഞാൻ നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ അറിയേണ്ടതിന് അത് നിങ്ങൾക്ക് അടയാളമായിരിക്കട്ടെ എന്നാ.